Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആയിരുന്നു ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ശരണ്യയും ശ്രീരേഖയും സായികൃഷ്ണയും നന്ദനയും ഒക്കെ കൂടെ പവർ റൂമിൽ കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഡെൻ ടീം അംഗങ്ങളായ ശ്രീതുവും ജാസ്മിനും എല്ലാം തന്നെ ആ ഒരു ടാസ്കിൽ നിന്ന് പുറത്താവുന്ന ഒരു സാഹചര്യമുണ്ടായി. അവർക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ തന്നെയായിരുന്നു ടൈമിൽ തന്നെയാണ് നമ്മൾ അപ്സരയുടെയും സിജോയുടെ ടീമും ആ ഒരു ടാസ്കിൽ നിന്ന് പുറത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു
അതിനുശേഷം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ആ ഒരു ബലൂൺ ആ ഒരു അതിഥിയുടെ ദേഹത്ത് നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അത് മരിച്ചതിന് തുല്യമായിട്ടുള്ള ഒരു പാവയായിരിക്കും. അതിനുശേഷം നിങ്ങൾ എന്താണ് ഒരു മരണ വീട്ടിൽ കാണുന്നത് എന്നുള്ള അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ ആ ഒരു പാവ വെച്ച് കരയുകയും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയും പൂ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈമിൽ ആ ഒരു റൂമിലേക്ക് നമ്മളെ ശ്രീതു എന്തോ ഒരു ഭക്ഷണ സാധനവും കൊണ്ട് വരുന്നുണ്ട്.
ആ ഒരു
ആ സമയത്ത് നമ്മളെ പവർ ടീമും അതേപോലെ തന്നെ ഋഷിയുടെയും റസ്മിൻ്റെയും ഒക്കെ ടീമും ആ ഒരു ടാസ്ക് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട ശരണ്യ അതായത് പറയുന്നുണ്ട്, ശ്രീതു ഇത് വാണിംഗ് ആണ്, പവർ ടീമിന്റെ സമ്മതമില്ലാതെ ഫുഡ് എടുത്ത് കഴിക്കാൻ പാടില്ല എന്നത് ഒരു പ്രാവശ്യം പറഞ്ഞു. കാരണം ശ്രീതു വിചാരിച്ചത് ഇത് ഒരു തമാശ രൂപേണ പറയുകയാണെന്നാണ്. പക്ഷേ ശരണ്യ ഇത്രയ്ക്കധികം സീരിയസ് ആണെന്നുള്ള കാര്യം ശ്രീതു എന്ന കണ്ടസ്റ്റന്റിന് മനസ്സിലായില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാതെ പവർ ടീം ഔട്ടായതിനു ശേഷം അതായത് അവർ പവർ റൂമിൽ കയറുന്നുണ്ട്. ശ്രീതുവിന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം എല്ലാവരെയും തന്നെ ആ ഒരു ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുന്നുണ്ട്. അപ്പം പല കാര്യങ്ങളും പറയുന്നുണ്ട്. ആദ്യം തുടങ്ങുന്നത് നമ്മളെ ശരണ്യാണ്. ശരണ്യ പറയുന്നത് ഇനി ഭക്ഷണം ഇവിടുന്ന് ആര് കഴിക്കുന്നുണ്ടെങ്കിലും പവർ റൂം പറയും എപ്പോൾ കഴിക്കണം എന്നുള്ള കാര്യം. എന്തായാലും പവർ റൂമിന്റെ ഈ ഒരു നിലപാടിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഒരു കണ്ടസ്റ്റന്റ് അങ്ങനെ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരും കൂടെ പ്രയത്നിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഒരു ലക്ഷറി പോയിന്റും ലക്ഷറി വസ്തുക്കളുമാണ്. അത് കഴിക്കാൻ പവർ ടീമിന്റെ അധികാരം വേണമെന്ന് പറഞ്ഞാൽ അത് വളരെ കടുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ പവർ ടീമൊക്കെ ഓക്കെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ. പക്ഷേ ഒരാളുടെ മേൽ ഒരു പരിധിയിലേറെ അധികാരം കാണിക്കുമ്പോൾ അവർക്കുമുണ്ടാവും പലതരത്തിലുള്ള മാനസിക വിഷമങ്ങളും സമ്മർദ്ദങ്ങളുമെല്ലാം. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ അധികാരത്തെ വെറും ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആ ഒരു പവർ ടീമിനോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഈ ഒരു പവർ ടീം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്കടക്കം ഇത് കാണുന്ന പുച്ഛമാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുന്നേയുള്ള സീസണുകളൊക്കെ എത്രയോ ഭേദമായിരുന്നു. ഇങ്ങനെയൊരു പവർ ടീമോ ഒന്നുമില്ലായിരുന്നു.